കുറച്ചധികം ചെറിയ വണ്ടികളാണ് ഈ ഒരു എപ്പിസോഡിൽ ഞാൻ നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് എൻ്റെ പുറകിൽ കാണുന്നത് പോലെ തന്നെ വലിയ ബഡ്ജറ്റ് ഇല്ലാത്ത ഒരു ഫാമിലിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ചധികം നല്ല ക്വാളിറ്റിയിലുള്ള ചെറിയ വണ്ടികളാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുന്നൊരു കേസുണ്ട്, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം ഭയങ്കര വിലയാണ് നമ്മൾ ചെയ്യുന്ന വണ്ടികൾക്കൊക്കെ എന്നുള്ളത്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്, ഞാൻ ഒരിക്കലും എനിക്ക് തീരുമാനിക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല ഷോറൂമുകളിൽ വാഹനങ്ങളുടെ വില എന്ന് പറയുന്നത്. പരമാവധി നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. കാരണം ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത എന്നാൽ വില കുറഞ്ഞ വണ്ടികൾ കാണിക്കുന്നതിൽ വലിയ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ തിരഞ്ഞു പിടിച്ച് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതുപോലത്തെ ഒരു ഷോറൂമിലാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ Suni open motors എന്ന് പറഞ്ഞിട്ടുള്ള ഷോറൂമിലാണ് എന്നുള്ളത്. നമ്മുടെ ഈ ഷോറൂമിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിൽ Manjeri തുറക്കൽ ഇരുപത്തെട്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ Showroom സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ ഒരു എപ്പിസോഡ് നമ്മൾ ഇതിൻ്റെ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കാണാത്തവർ കണ്ടോളൂ. അപ്പോൾ ഇവരുടെ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് ഇവർ പുതിയതായിട്ടൊരു Showroom പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടത്തേക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് വണ്ടികളാണ് ഇവിടെ കിടക്കുന്നതൊക്കെ. അപ്പോൾ കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ദയവായി ക്ഷമിക്കുക. അപ്പോൾ അതിൻ്റെ നല്ല ഫോട്ടോസ് വേണമെങ്കിൽ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Suni open മോട്ടോഴ്സിലെ നമ്മുടെ രണ്ടാമത്തെ എപ്പിസോഡിലെ ആദ്യത്തെ വണ്ടി എന്ന് പറയുന്നത് ഒരു അൾട്ടോയാണ്. അപ്പോൾ ഈ എപ്പിസോഡിൽ നമുക്ക് ഡീറ്റെയിൽസ് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് നമ്മുടെ സുനിയേട്ടൻ തന്നെയാണ് കൂടെയുള്ളത്. നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വണ്ടി അൾട്ടോ, എന്താ ഡീറ്റെയിൽ?
രണ്ടായിരത്തി ഒൻപത് വണ്ടി, ആകെ എൺപത്തെട്ട് ഓടി, സിംഗിൾ ഓണർ വണ്ടി, നൂറ് ശതമാനം ഉണ്ട്, സർവീസ് ഉണ്ട്, സെക്കൻഡ് ചാർജ് എല്ലാം ഉണ്ട്.
ആ ജെനുവിൻ കിലോമീറ്റർ ആണ്. ആ ഹിസ്റ്ററി ഉണ്ട്, എല്ലാം എടുത്തു തീർക്കും, എല്ലാം ഉണ്ട് അല്ലേ?
നാല് ടയർ പുതിയ, നല്ല സീറ്റ് കവറിന് സെറ്റ് ഉണ്ട്, റിമോട്ട് ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ ഹാ ഹാ ഇതിവിടെ ഇങ്ങനെ നിങ്ങളുടെ പുതിയ ഒരു ഗ്യാരേജിൻ്റെ പണി നടക്കുന്നുണ്ടല്ലേ?
അപ്പോൾ കിടക്കുന്നത് അതിൻ്റെ ആണ് ചെറിയ ചെറിയ പൊടിയേറ്റൊക്കെ അങ്ങ് കിടക്കുന്നത്. ഒരു അടുത്ത ആഴ്ച ഓപ്പൺ ആണ്, ഓപ്പണിംഗ് ആണ്.
ഓക്കെ, അപ്പോൾ അതെ അല്ലേ. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത ആഴ്ച ഇവരുടെ പുതിയ ഷോറൂമിൻ്റെ ഒരു വീഡിയോ കൂടി കാണിച്ചു തരാം.
അതെ,
അപ്പോൾ ഇതിങ്ങനെ പുറത്തിവിടെ റോഡ് സൈഡിൽ നിർത്തിയിട്ടിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ കുറച്ച് പൊടിയായിട്ടുണ്ട്, വേറെ ഒന്നും എവിടെയും പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് ഏതാ മോഡൽ പറഞ്ഞേ?
രണ്ടായിരത്തി ഒൻപത് എൽ എക്സ് I.
രണ്ടായിരത്തി ഒമ്പത് L X I, A C power steering, power window രണ്ടെണ്ണം വരുമോ?
അതെ അതെ, ഇല്ല ഇല്ല കയറ്റിയിട്ടില്ല, ഇല്ലില്ല.
ഒന്നും വരില്ല അല്ലേ? ഓക്കെ, എത്ര നമ്മൾ ചോദിക്കുന്ന വില?
ഇത് ഒന്ന് ഇരുപത്തഞ്ച്.
ഒരു ലക്ഷത്തി ആ
ആ കുറഞ്ഞ കിലോമീറ്റർ ഓടിയോണ്ടാണ് ഇത്ര ചോദിക്കുന്നത് കേട്ടോ. സാധാരണ ഇതിന് ഒരു ഒന്നേ പത്തൊക്കെ വില ഉള്ളൂ എന്ന് നമുക്കറിയാം.
ആ
പക്ഷേ ഇത് ആകെ എൺപത്തെട്ട് ഓടിയിട്ടുള്ളൂ.
ഓക്കെ, പക്ഷെ നല്ല വൃത്തിയുണ്ട് അല്ലേ?
ജെന്യൂൻ സർവീസുള്ള വണ്ടിയാണ്. ഹൈക്കോ നല്ല വൃത്തിയാണ്. അതിങ്ങനെ പൊടി പിടിച്ച് നോക്കണ്ട, അത് ഇതിനകത്ത് നൂറ് ശതമാനം ഗ്യാരണ്ടി കൂടി തരാം.
ഓക്കെ, അപ്പം എന്തായാലും ഒന്ന് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ നമുക്ക് ലോൺ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഇല്ല, ഇത് ലോൺ ഉണ്ടാവില്ല, കിട്ടില്ല.
കിട്ടൂല. ഓക്കെ, അപ്പം എന്തായാലും മാക്സിമം ഈ പറഞ്ഞ പോലെ തന്നെ ലോൺ കിട്ടാത്ത വണ്ടിയാണിത്. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ നെഗോഷ്യബിൾ പ്രൈസ് ആണല്ലോ അല്ലേ?
അതെ അതെ അതെ, ഓ
മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. അപ്പം എന്തായാലും നമുക്കിനി അടുത്തൊരു വണ്ടി എന്ന് പറയുന്നത് അൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആണ്, പുതിയ മോഡലാണ്.
അതെ, രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
ഏതാണ് മോഡൽ?
ആകെ എഴുപതിനായിരം കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർ വണ്ടി.
പതിനേഴില് എഴുപതിനായിരം കിലോമീറ്റർ, പതിനാറില് എഴുപതിനായിരം കിലോമീറ്റർ അല്ലേ?
പതിനാറില്
ഓക്കെ, സിംഗിൾ ഓണർ ആണ്. ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ ആണോ?
നൂറ് ശതമാനം നോ റീപ്ലേസ്.
എല്ലാം കിട്ടും, No replace. അപ്പോൾ എന്തായാലും രണ്ടായിരത്തി പതിനാറ് മോഡല്, എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എൽ എക്സ് I വണ്ടി.
ഒരു പതിനെട്ട് കിലോമീറ്റർ മൈലേജും കിട്ടും അല്ലേ?
അതെ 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 ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
ന്യൂ ഷേപ്പ്. എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് രണ്ട് അൻപത്.
രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
അതെ.
പ്രൈസ് നെഗോഷ്യബിൾ ആണോ?
ഓ, നൂറ് ശതമാനം.
മാക്സിമം ചെയ്ത് കൊടുക്കും അല്ലേ?
ഓ, ഇത് രണ്ട് രൂപ കൊടുക്കാം.
എത്ര രൂപ ലോൺ കിട്ടും ഇത്? രണ്ട് രൂപ ലോണും കൊടുക്കാം. അപ്പോൾ ഒരു അമ്പതിനായിരം രൂപ കയ്യിൽ കണ്ടാൽ മതി, രണ്ട് ലക്ഷം രൂപ ലോണും തരും.
ഓ,
അതിന് തൊട്ടിപ്പുറത്തായിട്ട് തന്നെ സെയിം മോഡൽ ഒരു വണ്ടിയുണ്ട്, പത്തൊമ്പതാണ്.
രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ, ആകെ നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടി വണ്ടി.
മറ്റേത് മറ്റേത് പതിനാറായിരുന്നു, ഇത് പത്തൊമ്പതായി, നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ.
അതെ അതെ, സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ തന്നെയാണ്. ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ ആണ്.
അതെ അതെ, ഒന്നുമില്ല ഒന്നുമില്ല, ഏയ് റീപ്ലേസ് ഇല്ല.
കംപ്ലൈന്റുകൾ വേറെ എന്തെങ്കിലും എഞ്ചിൻ പരമായിട്ടും ഇടി ഒന്നുമില്ല ഒന്നുമില്ല. ഓക്കെ, ഇതെത്ര നമ്മൾ ചോദിക്കുന്നത്?
മൂന്ന് രൂപ.
മൂന്ന് ലക്ഷം രൂപ. എത്ര രൂപ ലോൺ കിട്ടും?
രണ്ട് അൻപത് കൊടുക്കാം.
രണ്ടര ലക്ഷം രൂപ ലോണും കിട്ടും. നിങ്ങൾ വൻ കോമഡിയാണ് കേട്ടോ.
അതെ
ഇതിന് രണ്ടര ലക്ഷം രൂപ കിട്ടും. അപ്പോൾ ഒരു അമ്പതിനായിരം രൂപ കയ്യിൽ കാണുകയാണെങ്കിൽ എടുക്കാൻ പറ്റുന്ന നല്ലൊരു വണ്ടി അല്ലേ?
അതെ അതെ
ഒരു ഫാമിലിക്കൊക്കെ ഉപയോഗിക്കാൻ നല്ലൊരു വണ്ടിയാണ് കേട്ടോ.
അതെ, ആൾട്ടോ ഇത്
ഇനി അടുത്തത് ആയിരം സി സിയിലുള്ള Alto കേട്ടൻ.
K ten K ten രണ്ടായിരത്തി പന്ത്രണ്ട് വി എക്സ് ഐ.
കേട്ടൻ എന്താ മോഡല്? പന്ത്രണ്ട് വി എക്സ് I, പന്ത്രണ്ട് മോഡലില്
അതെ, സിംഗിൾ ഓണർ വണ്ടി, എൺപത്തി എൺപത്തി ഒൻപതിനായിരം കിലോമീറ്റർ ഓടിയത്.
എട്ട് ഒമ്പത് ജെനുവിൻ ആണ്.
അതെ, ജെന്യൂനാണ്.
A C power steering front രണ്ട് പവർ വിൻഡോ വരില്ലേ?
വിൻഡോ ഉണ്ടാവും,
ഓക്കെ, ഇതിനെന്തെങ്കിലും തരത്തിലുള്ള ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റോ കാര്യമൊന്നുമില്ല. നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഓക്കെ ഉണ്ടല്ലേ? ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയുണ്ട്. അപ്പോൾ നമ്മൾ എത്ര ഇതിന് ചോദിക്കുന്ന വില ആൾട്ടോ കേട്ടൻ?
ഇതിന് ആകെ രണ്ട് രൂപ.
രണ്ട് ലക്ഷം രൂപ. A C power steering, two door power window എല്ലാം വരുന്ന വണ്ടി.
അതെ അതെ, പന്ത്രണ്ട് വി എക്സ് I single owner വണ്ടി,
രണ്ടായിരത്തി പന്ത്രണ്ട് V X I സിംഗിൾ ഓണർ. എത്രയാണ് ഓടിയിട്ടെന്ന് പറഞ്ഞേ?
ആകെ എൺപത്തൊമ്പത് ആയിരം കിലോമീറ്റർ.
എൺപത്തി ഒമ്പതിനായിരം അല്ലേ ഓടിയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും രണ്ട് ലക്ഷം രൂപയാണ് ആസ്കിങ്. എത്ര രൂപ ലോൺ ചെയ്യാൻ പറ്റും?
ഇതിന് ഒന്നര രൂപ കൊടുക്കാം.
ഒന്നര ലക്ഷം രൂപ ലോണും കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ കാണിച്ച എല്ലാം അമ്പതിനായിരം രൂപേൻ്റെ അടുത്ത് ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ എടുക്കാം.
അതെ അതെ, രണ്ടായിരത്തി പതിനാല് മോഡല്, തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ ഓടി, മൂന്നാമത്തെ ഓണർ, പെട്രോൾ, എക്സൽ.
അടുത്തത് ഒരു മൈക്ര. മൈക്ര ഏതാ മോഡല്? പെട്രോളാണ്, എക്സൽ. ഓക്കെ, പെട്രോളിൽ മിഡിൽ ഓപ്ഷൻ ആണ്.
അതെ അതെ,
എന്താ പറയുക, ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മൈലേജും പ്രതീക്ഷ മതി.
അത്രേ കിട്ടുള്ളൂ. അത്ര അത്ര
പിന്നെ പ്രോപ്പർ സർവീസ് ഒക്കെ ഉണ്ടെങ്കിൽ വലിയ കാര്യമായ കംപ്ലൈൻറ്റുകളൊന്നും വരില്ല അല്ലേ?
സർവീസ് കറക്റ്റാണ്, സർവീസ് കറക്റ്റാണ്.
ടയർ ഭാഗങ്ങളൊക്കെ എന്താ സ്ഥിതി?
ഒരു ആവറേജ് ടയറുള്ളൂ.
ആവറേജ് ടയേഴ്സേ ഉള്ളൂ. ഇന്റീരിയറൊക്കെ ആണെങ്കിലും വലിയ മോശമില്ലാന്ന് തന്നെ പറയാം.
അല്ല ഇല്ല ഇല്ല ഇല്ല,
മൊത്തത്തിൽ പൊടി പിടിച്ച് കിടക്കുന്നോണ്ടാട്ടോ ഒരു ഒരു ഗുമ്മില്ലാത്തത്.
ഒരു ഫിനിഷിംഗ് കുറവുള്ളത്. ആ,
ആ, അപ്പോൾ എന്തായാലും വണ്ടിയൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, എവിടെയും സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും കാണാനില്ല. ഇതെത്ര നമ്മൾ പതിനാല് വണ്ടി ചോദിക്കുന്നത്?
രണ്ട് അറുപത്,
രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ. ഇത് നമുക്ക് എത്ര രൂപ ലോൺ കിട്ടും?
രണ്ട് റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷം രൂപ ലോണും കിട്ടും. ഒരു അറുപതിനായിരം രൂപ കയ്യിൽ കണ്ടാൽ, അറുപതിനായിരം രൂപയുടെ ഉള്ളിൽ നെഗോഷ്യബിൾ ആണല്ലോ എല്ലാ വണ്ടികളും. അറുപതിനായിരം രൂപയുടെ ഉള്ളിൽ കയ്യിൽ കണ്ടാൽ എടുക്കാൻ പറ്റുന്ന നല്ല കുറച്ച് മോഡൽ വണ്ടികളാണ്, ചെറിയ വണ്ടികളാണ് നമ്മൾ കാണിക്കുന്നത്. ഓക്കെ അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, അടുത്തത് ഒരു I ten
അതെ, രണ്ടായിരത്തി പന്ത്രണ്ട് I ten.
പന്ത്രണ്ട്. ആ പന്ത്രണ്ടില് ഫേസ് ലിഫ്റ്റ് വന്ന വണ്ടിയാണ് അല്ലേ?
അതെ അതെ അതെ, ഇത് സ്പോർട്സ് വണ്ടിയാണ്, ഓട്ടോമാറ്റിക് ആണ്.
ആ ആ ഓട്ടോമാറ്റിക് ആണ്. ഇത് വരുന്നത് വി വി ടി ആണോ?
അതെ, പക്ഷേ അതിന് ഓട്ടോമാറ്റിക് ആണ് വണ്ടി.
V V T type gear box വരുന്ന ഓട്ടോമാറ്റിക് വണ്ടിയാണ് അല്ലേ?
അതെ, ഇത് എൺപത്തൊമ്പത്
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? എൺപത്തി ഒൻപതിനായിരം. രണ്ടായിരത്തി പന്ത്രണ്ടിന് അപേക്ഷിച്ച് എൺപത്തൊമ്പതിനായിരം എന്ന് പറയുമ്പോൾ നോർമൽ കിലോമീറ്റർ ആണ്, വലിയ റോട്ടെന്ന് പറയാനില്ല.
കിലോമീറ്റർ ആയിട്ടുള്ളൂ. ഓണർ തേർഡ് ഓണറാണ്.
തേർഡ് ഓണർ ആണ് അല്ലേ?
അതെ
ഓക്കെ, ഇതാ മറ്റേ കാപ്പ എഞ്ചിൻ വരുന്ന വണ്ടിയല്ലേ?
അതെ അതെ, കാപ്പം ചെയ്താ കാപ്പ
കാപ്പൻ്റെ ബാഡ്ജിങ്ങൊക്കെയുള്ള കാപ്പ എഞ്ചിൻ വരുന്ന വണ്ടിയാണ്. എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് മൂന്ന് രൂപ.
മൂന്ന് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട്.
ഓട്ടോമാറ്റിക് ചെറുവണ്ടി എന്ന് പറഞ്ഞാൽ അതാണ്.
ആ ഇത് മൂന്ന് പന്ത്രണ്ട് മോഡലൊക്കെ അല്ലേ? വി വി ടിയും കൂടി അല്ലേ?
ഓട്ടോമാ അതാ വി വി ടി ആകുമ്പോൾ വില കൂടുക. എ എം ടെൻ ഇത്ര വരില്ലല്ലോ.
ആ ഇത്ര വരൂല.
ഇല്ല, വി വി ടിക്കാണ് വില കൂടുതൽ വരിക.
മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കൂല നിങ്ങൾ നമ്മുടെ വ്യൂവേഴ്സിന്?
ചെയ്ത് കൊടുക്കുക. കാരണം ഈ ചെറുവണ്ടിയിൽ ഈ വണ്ടി കിട്ടാനില്ല, അതാണ് പ്രശ്നം.
കിട്ടാനില്ല അല്ലേ?
നിങ്ങൾ ഏതായാലും ചെറുവണ്ടി വി വി ടി ഉണ്ടാണെങ്കിൽ ഈ ഐട്ടന്, അതേമാതിരി റിറ്റ്സ്, എ സ്റ്റാർ, ഇതാണ് വി വി ടിയിൽ വരുന്ന വണ്ടികളൊക്കെ.
ഓക്കെ. ആ റിച്ച്. ആ ഓക്കെ ഓക്കെ ഓക്കെ
അതൊന്നും കിട്ടാൻ തന്നെയല്ല. കിട്ടാല്ലാത്ത വണ്ടി നമ്മൾ ലേശം ഒന്ന് കുറച്ച് കൂട്ടി പറയുന്നില്ല, നിവർത്തില്ല. നമ്മൾ വാങ്ങാൻ പോകുമ്പോൾ അങ്ങനെ തന്നെ കിട്ടുന്നുള്ളൂ.
നിവർത്തിയില്ല. എന്നിരുന്നാൽ തന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇദ്ദേഹത്തെ വിളിക്കുന്നവർ മാക്സിമം ഇദ്ദേഹം പ്രൈസ് നെഗോഷ്യബിൾ ആക്കി തരുകയും ചെയ്യും കേട്ടോ.
പിന്നെ
നിസാന്റെ തന്നെ ഒരു കൊച്ചു മിസൈൽ നിസാൻ സണ്ണി, അടിപൊളി വണ്ടിയാണ് അല്ലേ?
അതെ അതെ, ഏറ്റവും നല്ല വണ്ടിയാണ് നിസാൻ.
ഡീസലില് ആ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വണ്ടിയാണ്. കാരണം നല്ല പവറുണ്ട്, മൈലേജ് ഉണ്ട്, നല്ല ഇരിക്കാൻ സൗകര്യമുള്ള വലിയൊരു വണ്ടി, ഓ കൂടുതലുള്ള വണ്ടിയാണ്.
ഇതുണ്ട് ഓപ്ഷൻ കൂടുതൽ കൂടുതലുണ്ടാവും.
ഇതേതാ മോഡല്?
രണ്ടായിരത്തി പതിനാലാണ്.
പതിനാല് മോഡല്.
അതെ, ഇത് ആകെ തൊണ്ണൂറ്റിയേഴ് കോടി വണ്ടി, രണ്ടാമത്തെ ഓണർ.
ആ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? തൊണ്ണൂറ്റി ഏഴായിരം കിലോമീറ്റർ നിലവിൽ ഓടിയ വണ്ടിയാണ്.
അതെ,
ഇതെന്തെങ്കിലും വണ്ടീൻ്റെ എഞ്ചിൻ പരമായിട്ട് എന്താ സ്ഥിതി?
ഒന്നുമില്ല, ആ ക്ലീൻ വണ്ടി, സർവീസ് ഹിസ്റ്ററിയിലെ വണ്ടിയാണ്.
ക്ലീൻ വണ്ടിയാണല്ലേ? ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
സർവീസും സെക്കൻഡ് ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ. ഇത് നമുക്ക് ഒരു ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടൂല വണ്ടിക്ക്?
നൂറ് ശതമാനം നൂറ് ശതമാനം
ഇത്രയും വലിയൊരു വണ്ടിയാണ്, എന്നിരുന്നാൽ പോലും ഇരുപത് കിലോമീറ്റർ മൈലേജ് ഒക്കെ കിട്ടുന്ന നല്ലൊരു മോഡൽ വണ്ടിയും കൂടിയാണ്. നല്ല നീറ്റാണല്ലേ വണ്ടി മൊത്തത്തിൽ?
നീറ്റ് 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 നീറ്റുണ്ട്.
ഒരു സ്ക്രാച്ചസ് ഒന്നും എവിടെയും കാണാനില്ല. നല്ല അടിപൊളി ഇൻറ്റീരിയറും അതുപോലെ തന്നെ വലിയ ഒരു സ്ക്രീനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് സെപ്പറേറ്റ്. എത്ര നമ്മൾ ചോദിക്കുന്ന വില?
ഇതിന് ആകെ മൂന്ന് അറുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്.
മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ.
അറുപത്തയ്യായിരം ചോദിക്കാം.
നെഗോഷ്യബിൾ ആയി കൊടുക്കൂലേ നിങ്ങൾ?
നൂറ് ശതമാനം കൊടുക്കും.
ഏഹ് മാക്സിമം ചെയ്ത് കൊടുക്കൂലേ?
കേരള വണ്ടി ഇത് റീ രജിസ്ട്രേഷൻ വണ്ടിക്ക് ഒരുപാടുണ്ട്. ഇതാണ് ആൾക്കാർക്ക് വിലയിൽ കംശ വരുന്നത്, പ്രശ്നം വരുന്നത് അതാണ്.
ആ ഹാ ഹാ ഓക്കെ
ഇത് റീ രജിസ്ട്രേഷൻ വണ്ടി ഇറങ്ങിയിട്ട് ഇതിന് വില ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയി പോയിട്ടാണ്.
ഓക്കെ
ഇത് കേരള വണ്ടി എന്ന് പറയുമ്പോൾ കിട്ടാനുണ്ടാവില്ല. നമ്മൾ നല്ല വിലക്ക് പോയി എടുക്കുമ്പോൾ ആൾക്കാർക്ക് വില പറയുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് കാണുന്നതാണ്. അത് ഈ റീ രജിസ്ട്രേഷൻ വണ്ടിയിൽ ഇതിന് കമ്പനി വരുമ്പോൾ കേരള വണ്ടിക്കാണല്ലോ കൂടുതൽ വരിക എന്തായാലും.
ബുദ്ധിമുട്ട് വരും. അതെ അതെ അതെ.
അതെ,
അപ്പോൾ എന്തായാലും മാക്സിമം റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. മൂന്ന് അറുപതിൽ എത്ര രൂപ ലോൺ ചെയ്യാൻ പറ്റും?
മൂന്ന് രൂപ കൊടുക്കാം.
മൂന്ന് രൂപ ലോണും കൊടുക്കാം. ഒരു അറുപതിനായിരം രൂപ കൈ കണ്ടെടുക്കാൻ പറ്റുന്ന വലിയൊരു വണ്ടി അല്ലേ?
ഓ, നൂറ് ശതമാനം. അതെ അതെ, സഡൻ ടൈപ്പിൽ ഏറ്റവും നല്ല വണ്ടി.
അതെ. ഒരു റീ രജിസ്ട്രേഷനിൽ കേരളത്തിലേക്ക് നമ്പർ ആയ ഒരു എറ്റിയോസ് അല്ലേ? എറ്റിയോസ് എന്താ മോഡല്?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയാണ്.
പതിനേഴാണ്.
അതെ അതെ അതെ, ഇതാകെ അതായത് എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത്യാവശ്യം പുതിയ വണ്ടിയാണ്. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? ജെനുവിനിറ്റി പറയാൻ പറ്റുമോ റീ ആയതുകൊണ്ട്?
അത് പറയാൻ പറ്റും, പക്ഷേ എന്നാൽ ഗ്യാരണ്ടി തരില്ല. പറയാൻ പറ്റും, പക്ഷെ എന്നാൽ ഗ്യാരണ്ടി തരില്ല.
അതെ അതെ. ഓക്കെ. അപ്പോൾ ഹിസ്റ്ററി അവൈലബിൾ ആണോ?
അതെ അതെ
ഹിസ്റ്ററി അവൈലബിൾ ആണ്. എന്നിരുന്നാൽ പോലും നമ്മൾ അത്ര ഉറപ്പ് പറയുന്നില്ല കിലോമീറ്ററിന്റെ കാര്യത്തിൽ അല്ലേ?
അതെ അതെ അതെ, ബാക്കിയൊക്കെ എന്ത് വേണമെങ്കിൽ പറഞ്ഞോട്ടെ.
വണ്ടീൻ്റെ ക്വാളിറ്റി എന്താ സ്ഥിതി?
നല്ല ക്വാളിറ്റി, നല്ല പ്ലാറ്റിനം ടൈപ്പാണ്.
ആ
നല്ല സീറ്റ് കവറും ടയറ് കാര്യം ഒക്കെ ഉണ്ട്. നോ റീപ്ലേസ് ആണ്, ഒന്നുമില്ല, പക്ക വണ്ടി.
കംപ്ലൈൻസ് എന്തെങ്കിലും? പക്കാ വണ്ടി. ഓക്കെ. അപ്പോൾ എന്തായാലും രണ്ടായിരത്തി പതിനേഴ് ഏതാ വേരിയന്റ് പറഞ്ഞേ?
G D S P, air air bag A B S ഒക്കെ വരുന്ന വണ്ടി.
G D വണ്ടിയാണല്ലേ? ഓക്കെ. അപ്പോൾ എൺപത്തി ഒൻപതിനായിരം കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിട്ടുള്ളത്. അപ്പോൾ അതിന്റെ കിലോമീറ്റർ നമ്മളൊരിക്കലും ജെനുവിനിറ്റി പറയുന്നില്ല. ഇന്റീരിയർ ഒക്കെ ആണെങ്കിലും നല്ല നീറ്റ് ക്വാളിറ്റി കണ്ടീഷനിൽ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. എത്ര നമ്മൾ ചോദിക്കുന്ന വില?
ഇത് ആറ് രൂപ.
ആറ് ലക്ഷം രൂപ.
രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
പതിനേഴ് വണ്ടി, ഡീസൽ, എൺപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയത്, അറുപതിന് ആറ് ആറ് ലക്ഷം രൂപ അല്ലേ?
ആറ് ലക്ഷം രൂപ.
ആറ് ലക്ഷം രൂപയാണ് ഇവരിവിടെ ആസ്ക് ചെയ്യുന്നത്. എത്ര രൂപ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും?
പിന്നെ അഞ്ച് രൂപ കൊടുക്കുക.
അഞ്ച് ലക്ഷം രൂപ വരെ ലോണും ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും പരമാവധി ലോണിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന നല്ലൊരു വണ്ടിയാണ്. കെ എൽ അറുപത് രജിസ്ട്രേഷനിലുള്ള ഒരു സ്വിഫ്റ്റ് അല്ലേ?
അതെ, രണ്ടായിരത്തി പതിനേഴ് വി ഡി എ ബി എസിലെ വണ്ടി, എയർ ബാഗ് ഉണ്ടാവും.
സ്വിഫ്റ്റ് ഏതാ മോഡൽ? ആ പതിനേഴ് model V D I, ഡീസലിൽ middle option.
V D. അതെ, അതിൽ രണ്ടായിരത്തി പതിനേഴാകുമ്പോൾ A B S air bag S വരും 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 വരും.
ആ വരും വരും. ആ ഓക്കെ. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ആകെ എഴുപത്തഞ്ച് ഓടിയിട്ടുള്ളൂ.
ജെനുവിൻ ആണോ?
ജെന്യൂനാണ്,
ഈ പതിനേഴ് വണ്ടിയൊക്കെ എഴുപത്തഞ്ച് കോടി ഇത് അങ്ങനെ low kilometer എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും അല്ലേ?
നൂറ് ശതമാനം.
ഡീസൽ വണ്ടിയും കൂടി ആയതുകൊണ്ട്.
വണ്ടി കണ്ടില്ലേ, വണ്ടി വൃത്തി കണ്ടില്ലേ?
അതെ അതെ. ഓൾമോസ്റ്റ് ഒരു ഇരുപത് കിലോമീറ്ററിനടുത്ത് നമുക്ക് മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയും കൂടിയാണ്.
അതെ അതെ അതെ.
അലോയ് വീലും കാര്യങ്ങളൊന്നും കമ്പനി കൊടുത്തിട്ടില്ല, സെപ്പറേറ്റും കൊടുത്തിട്ടില്ല.
നല്ല സീറ്റ് കവറുണ്ട്.
കുഴപ്പമില്ലാത്ത ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? നല്ല സീറ്റ് കവറും.
റീപ്ലേസ്മെൻറ്റോ കാര്യമൊന്നുമില്ല.
ആ ആ ഹാ ഹാ ഇൻറ്റീരിയർ ഈ പറഞ്ഞ പോലെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
രണ്ടാമത്തെ ഓണറാണ്.
അപ്പോൾ ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ വണ്ടീൻ്റെ ഇൻറ്റീരിയർ കാണിക്കാത്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പറഞ്ഞ വണ്ടികളിൽ ഏതിൻ്റെങ്കിലും ഡീറ്റെയിൽ വേണമെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇൻറ്റീരിയർ അടങ്ങുന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവർ അയച്ചു തരും. എത്ര നമ്മൾ ചോദിക്കുന്ന വില?
ഇത് അഞ്ച് അറുപത്തഞ്ച്,
അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ. എത്ര രൂപ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും?
നാല് അൻപത് ഇത്തോളൂ.
നാലര വരെ ലോണും ചെയ്യാം. അപ്പോൾ എന്തായാലും അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ് ഇവരുടെ ആസ്കിംഗ് പ്രൈസ്. നാലര ലക്ഷം രൂപ വരെ ലോണും കിട്ടും. ഒരു ഓട്ടോമാറ്റിക് സെഗ്മെന്റിലുള്ള സെലേറിയോ ആണ്. ഏതാണ് മോഡൽ?
രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴ് മോഡലാണ്.
അതെ, V X I automatic A M T വരിക.
ആ V X A M T അല്ലേ വരുന്നത്? എ എം ടി വരുന്ന ഓട്ടോമാറ്റിക് ആണ്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മൈലേജും കിട്ടും.
സിംഗിൾ ഓണർ വണ്ടിയാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
ഒരു ലേഡി ഡോക്ടർ ഉപയോഗിക്കുന്ന വണ്ടിയാണ്.
അതെ അല്ലേ? അറുപത്തയ്യായിരം കിലോമീറ്ററിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നൂറ് ശതമാനം.
എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഒന്നുമില്ല, പക്ക വണ്ടി.
ഒന്നുമില്ല, പക്ക വണ്ടിയാണ്. ഈ എ എം ടി ആയതുകൊണ്ട് തന്നെ സാധാരണ ഓട്ടോമാറ്റിക്കിനെ അപേക്ഷിച്ച് മൈലേജ് കൂടുതലുണ്ടാവും.
അതുണ്ടാവും,
ഓൾമോസ്റ്റ് ഒരു എനിക്ക് തോന്നുന്നു ഒരു പതിനാറ് പതിനേഴ് കിലോമീറ്ററൊക്കെ മൈലേജ് കിട്ടാൻ സാധ്യത ഉണ്ടല്ലേ?
നൂറ് ശതമാനം കിട്ടും. അതെ അതെ അതെ.
എന്തായാലും ഒരു പതിനഞ്ച് നമുക്ക് പറയാം.
പതിനേഴിന് പറയാം. ഈ എം ടിക്കല്ല സാധനം ഗിയർ ബോക്സ് മാറ്റില്ലല്ലോ, ചെറിയ എന്തോ വേരിയൻസ് മാറ്റം.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് നാല് അറുപത്
നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ. നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
നെഗോഷ്യബിളാണ്.
മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് തരും.
മൂന്ന് അൻപത് വരെ ലോണും കൊടുക്കാം.
ആ നാല് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഇവരുടെ ആസ്കിംഗ് പ്രൈസ്. മൂന്നര ലക്ഷം രൂപ വരെ ലോണും തരും. അടുത്തത് ഒരു വാഗണറാണ്.
അതെ, രണ്ടായിരത്തി പത്തൊമ്പത് one point two one point two.
വാഗണർ ഏതൊക്കെ മോഡൽ? പത്തൊമ്പത് model one point two, സ്വിഫ്റ്റിൻ്റെയൊക്കെ same engine വരുന്ന വണ്ടിയാണ്.
അതെ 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 അതെ.
പക്ഷേ ശരിക്കും ഒരു വലിയ വണ്ടി തന്നെയാണ് അല്ലേ?
വലിയ വണ്ടി തന്നെയാണ്.
നല്ല യാത്രാസുഖമുള്ള ഹെഡ് റൂമൊക്കെ നല്ല ഉള്ളൊരു വണ്ടിയാണ്.
നല്ല സ്പേസ് ഉണ്ടാവും, യാതൊരു സുഖം ഉണ്ടാവും. അതെ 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 അതെ
രണ്ടായിരത്തി പത്തൊമ്പത് V X I one point two ആണ്.
അതെ.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
തൊണ്ണൂറ് കിലോമീറ്റർ ഓടിയുണ്ട്. സിംഗിൾ ഓണർ വണ്ടിയാണ്.
തൊണ്ണൂറായിരം. സിംഗിൾ ഓണറിൽ തൊണ്ണൂറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഹിസ്റ്ററി ഉള്ള വണ്ടിയാണോ?
നൂറ് ശതമാനം. ഒരു ഡോർ റീപ്ലേസ് ഉണ്ട്, വേറൊന്നുമില്ല.
പക്ക, വേറൊന്നുമില്ല അല്ലേ? രണ്ടായിരത്തി പത്തൊമ്പത് വി എക്സ് ഐനെ അപേക്ഷിച്ചിട്ട് നല്ല ഓട്ടോ ഓടിയ ഒരു വണ്ടിയാണ്.
വണ്ടി തന്നെയാണ്.
ഈ സൈഡിൽ കാര്യമായ ഇടി വന്നിട്ട് മാറിയതാണോ?
ആവുന്നല്ല, ഒന്ന് ചെറിയ സ്ക്രാച്ചിന് എന്തോ ഒമ്പത്തി ഒമ്പത് മാറുന്നതാണ്.
നോർമൽ ബം മാറുന്നതാണ് അല്ലേ? ഓക്കെ. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഉള്ള വണ്ടിയാണ്. ആയിരം രൂപ കൊടുത്താൽ എന്ത് പണി എടുപ്പിക്കാം അതാണ് അതിൻ്റെ ഒരു ഗുണം, അതുകൊണ്ടൊക്കെ മാറുന്നതാണ്.
ആ
ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിലും മോശമില്ലാത്ത ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻറ്റീരിയർ ആണെങ്കിലും നല്ല വൃത്തി തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. എത്ര നമ്മൾ ചോദിക്കുന്നത്?
നാല് എൺപത്തഞ്ച്.
നാല് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ.
നാല് രൂപ ലോൺ കൊടുക്കാം.
നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
അതെ, നാല് രൂപ ലോൺ ലോൺ കൊടുക്കാം.
ഓക്കെ, നാല് ലക്ഷം രൂപ ലോൺ തരും, എൺപത്തയ്യായിരം രൂപ നെഗോഷ്യബിളും ആണ്. പരമാവധി നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരും. നമ്മുടെ ഒരു വ്യൂവർക്ക് മാക്സിമം ചെയ്ത് കൊടുക്കണം കേട്ടോ.
ചെയ്ത് കൊടുക്കാം, ചെയ്ത് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഓക്കെ, പിന്നെ അടുത്തത് ഒരു നിസാൻ മൈക്രയാണ്. മൈക്ര ഏതൊക്കെ മോഡൽ?
രണ്ടായിരത്തി പതിനാറ് മോഡൽ.
പതിനാറിൽ ഏതാ വേരിയൻറ്റ്? എക്സലാ?
എക്സലാണ്.
എക്സലാണ്.
അതെ, ഡീസലാണ്.
അപ്പോൾ ഇത് ഡീസൽ തന്നെയല്ലേ? ഇരുപത് കിലോമീറ്റർ കൺഫേം മൈലേജ്.
ഓ കൺഫേംഡ്.
അതേപോലെ തന്നെ നല്ല അടിപൊളി ഒരു നാല് അലോയ് വീൽ കിടക്കുന്നുണ്ട്.
അലോയ് വീലുണ്ട്, നല്ല സീറ്റ് കവറുണ്ട്,
ആ, നല്ല സീറ്റ് കവർ ഉണ്ട്. മൊത്തത്തിൽ വണ്ടി നല്ല വൃത്തിയാണ് അല്ലേ?
വൃത്തിയുണ്ട് വൃത്തിയുണ്ട്.
അപ്പോൾ എന്തായാലും ഇൻറ്റീരിയറൊക്കെ കാണാനാണെങ്കിലും നല്ല ഭംഗിയുണ്ട്.
ആ അത് ഇതിൻ്റെ
കാര്യമായിട്ടുള്ള സ്ക്രാച്ചസും കാര്യങ്ങളൊന്നും എവിടെയും കാണാനില്ല. ഇൻറ്റീരിയറൊക്കെ ഒന്ന് നോക്കി, നല്ല സീറ്റ് കവർ, അതുപോലെ തന്നെ നല്ല എന്താ പറയുക കമ്പനി ഫിറ്റഡ് ആയിട്ടുള്ള സെറ്റ്, അതേപോലെ തന്നെ steering control, push button start വരുന്ന ഒരു മോഡൽ. അത് എക്സ് വി പ്രീമിയത്തിലൊക്കെയാണ് ബട്ടൺ സ്റ്റാർട്ട് വരുള്ളൂ.
അത് ഇപ്പം മാത്രമേ എക്സ് ബട്ടൺ സ്റ്റാർട്ട് വരുള്ളൂ.
അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള രണ്ടായിരത്തി പതിനാറ് മോഡൽ. എത്ര കിലോമീറ്റർ ഓടിയിട്ടുള്ളത്?
എൺപത്തി എട്ട് ഓട്.
എൺപത്തി എട്ടായിരം അല്ലേ? ഈ എൺപത്തി എട്ടായിരം ഹിസ്റ്ററി ഉള്ള വണ്ടിയാണോ?
അതെ അതെ അതെ.
പ്രോപ്പർ ഹിസ്റ്ററി ഒക്കെ ഉണ്ട്. എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് മൂന്ന് ഇരുപത്തഞ്ച്.
മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം, മൂന്നേകാൽ ലക്ഷം രൂപയാണ് ഇവരുടെ.
രണ്ട് അൻപത് ലോണും കൊടുക്കാം.
എത്രയാ?
രണ്ട് അൻപത്.
രണ്ടര ലക്ഷം രൂപ ലോണും കൊടുക്കാം. അപ്പോൾ ബാക്കി ഏകദേശം ഒരു എഴുപത്തഞ്ച് രൂപേൻ്റെ ഉള്ളിൽ കയ്യിൽ കാണുകയാണെങ്കിൽ എടുക്കുക.
ഓ അതെ,
ഒരു ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല മൈലേജുള്ള നല്ലൊരു വണ്ടിയാണ് കേട്ടോ.
ബോഡി വെയിറ്റില്ല വണ്ടി.
അതെ അതെ. ഒരു വാഗണർ,
അതെ,
വാഗണർ ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
പതിനേഴ് വി എക്സ് ഐ.
അതെ, എൺപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, സിംഗിൾ ഓണർ.
ഓക്കെ, എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? എൺപതിനായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
അതെ,
മൊത്തത്തിലൊരു വൃത്തിയുണ്ടല്ലേ വണ്ടി കാണാൻ?
വൃത്തിയുള്ള വണ്ടി. ഗ്രേ കളറാണ്, ഒരു സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആ, നല്ല വൃത്തിയുണ്ട് അല്ലേ?
ടയർസ് ഇൻറ്റീരിയലൊക്കെ നല്ല വൃത്തിയുള്ള ഇൻറ്റീരിയലൊക്കെയാണ്.
ഓക്കെ, പിന്നെ മെയിനായിട്ട് ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ ഇവരിവിടെ ഒരു പറമ്പിലാണ് ഇതൊക്കെ ഇട്ടിട്ടുള്ളത്. റോഡ് സൈഡിൽ തന്നെ ആയതുകൊണ്ട് തന്നെ പൊടി അടിച്ചിട്ടൊരു വൃത്തിയില്ലാണ്ട് ഇങ്ങനെ കിടക്കുന്നതാണ് അല്ലേ?
അതെ അതെ അതെ, നല്ല വൃത്തിയുള്ള വണ്ടികളാണ്.
ഓക്കെ,
ഇത് പൊടി പിടിച്ചിട്ടാണ്.
അതെ അതെ അതെ. എത്ര നമ്മൾ ചോദിക്കുന്ന വില?
ഇത് നാല് രൂപ,
നാല് ലക്ഷം രൂപ. നാല് ലക്ഷം രൂപയിൽ എത്ര രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും?
മൂന്നേകാൽ വരെ ചെയ്ത് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ലോൺ ചെയ്യാം. അപ്പോൾ ഒരു എഴുപത്തഞ്ച് രൂപ കൈ കണ്ടാൽ എടുക്കാൻ പറ്റുന്ന നല്ലൊരു വണ്ടിയാണല്ലേ?
അതെ, എന്താ ചെയ്ത് കൊടുക്കാം. അതെ അതെ അതെ.
മൾട്ടി പർപ്പസ് യൂട്ടിലിറ്റി പോകാനായിട്ടുള്ള മാരുതി ഈക്കോ എല്ലാത്തിനും ഉപയോഗിക്കാം കേട്ടോ.
മാരുതി ഈക്കോ.
അത്യാവശ്യം കിടന്നുറങ്ങാനും ഒരു ഫാമിലിയായിട്ട് യാത്ര ചെയ്യാനും ഒക്കത്തിനും പറ്റും.
എല്ലാത്തിനും ഒക്കെ പറ്റും.
ഇത് എയ്റ്റ് സീറ്റ് ആണോ?
Seven seater.
Seven seater ആണ്. അപ്പോൾ ഒരു എന്താ പറയുക ഫാമിലിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ചെറിയ ഒരു സെവൻ സീറ്റർ വണ്ടി.
അതെ അതെ. ഈ സെവൻ സീറ്ററിനും ഫൈവ് സീറ്ററിനും ഒരു പ്രത്യേകത ഉണ്ട്.
എ സി ഉണ്ടാവില്ല.
ഫൈവ് എ സി ഫൈവ് സീറ്ററിന് എ സി ഉണ്ടാവുള്ളൂ, സെവൻ സീറ്ററിന് എ സി ഉണ്ടാവും.
ആ, എ സി ഉണ്ടാവില്ല.
പക്ഷേ ഇത് ഫിറ്റഡ് ആക്സിയാണ്, എ സിയിലുണ്ട്.
ആ, എ സി ഉള്ള വണ്ടിയാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ, എത്ര മോഡല്?
രണ്ടായിരത്തി പതിനഞ്ച് ആകെ ഒന്നേ പത്ത് ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
പതിനഞ്ച് മോഡല്. ആ ആ
ഒരാകെ രണ്ടറുപത്തഞ്ചിന് കൊടുക്കുകയും ചെയ്യാം.
രണ്ട് അറുപത്തഞ്ചിൽ കൊടുക്കുകയും ചെയ്യാം.
അതായത് രണ്ട് രൂപ ലോണും കൊടുക്കാം.
പെട്രോളാണ്. ഒരു പതിനൊന്ന് മുതൽ പതിനാല് വരെയൊക്കെ മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി, അത്രേ കിട്ടുള്ളൂ.
മാക്സിമം പ്രതീക്ഷിച്ചാൽ മതി, കിട്ടുള്ളൂ.
ഒരു പന്ത്രണ്ടൊക്കെ പ്രതീക്ഷിച്ചോ, അത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. പിന്നെ പതിനഞ്ച് വണ്ടിയാണ്, ഒരു ലക്ഷത്തി പത്തായിരം ഓടിയിട്ടുണ്ട്. ജെനുവിൻ സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണോ?
അതെ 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 അതെ, ഓക്കെയാണ്.
എല്ലാം പക്കയാണ്. എത്ര നമ്മൾ പറഞ്ഞത്? രണ്ട് രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ് ഇവരുടെ ആസ്കിംഗ് പ്രൈസ്.
അറുപത്തഞ്ച്,
നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
രണ്ട് രൂപ ലോണും കൊടുക്കാം.
രണ്ട് ലക്ഷം രൂപ ലോണും കൊടുക്കുക. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു അറുപത്തഞ്ചിനുള്ളിൽ കയ്യിൽ കണ്ടാൽ എടുക്കാൻ പറ്റുന്ന നല്ലൊരു വണ്ടി അല്ലേ?
എന്താ വണ്ടി കൊടുക്കുക. അതെ അതെ.
കുറച്ച് പഴയ ഷേപ്പിലുള്ള ഒരു I twenty ആണ്.
ഫസ്റ്റ് ടൈം വന്ന വണ്ടി.
I twenty ഏതാ മോഡല്?
രണ്ടായിരത്തി ഒൻപതുള്ളൂ.
രണ്ടായിരത്തി ഒൻപതേ ഉള്ളൂ.
അതെ, ആസ്റ്റ.
ഏതാ വേരിയന്റ് വരുന്നത്? ആസ്റ്റയാണ്. അപ്പോൾ ഒമ്പതിലെ ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്. അലോവീലും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
അല്ലല്ല, കമ്പനി വരുന്ന ആസ്റ്റൊക്കെ കമ്പനിയേ വരും.
ആ ഇത് ശരിയാ, സോറി സോറി, ഇത് കമ്പനി വരുന്ന അലോവീൽ തന്നെയാണ്.
അതെ, ആ തൊണ്ണൂറ്റൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? ജെന്യുവിൻ പറയാൻ പറ്റുമോ? അത് പറയാൻ പറ്റും.
ആ പത്ത് നൂറ് ശതമാനം പറയാം.
തൊണ്ണൂറ്റൊന്നായിരം ഓടിയിട്ടുള്ളൂ എന്ന് ഉറപ്പ് പറയാം.
രണ്ടാമത്തെ ഓണറായിട്ടുള്ളൂ.
ഇത് ശരിക്കും ഡീസലോ പെട്രോളോ?
ഡീസൽ
ഡീസൽ വണ്ടി, നല്ല മൈലേജും കിട്ടും.
ഓ
ഓൾമോസ്റ്റ് ഒരു പതിനേഴ് പതിനെട്ടൊക്കെ മൈലേജ് കിട്ടുന്ന ഒരു I twenty ആണ്.
വണ്ടിയാ.
എത്രയാണ് നമ്മൾ ചോദിക്കുന്നത്?
രണ്ട് രൂപ.
രണ്ട് ലക്ഷമൊക്കെ വേണം നമുക്ക് രണ്ടായിരത്തി ഒമ്പതിന്?
ലാസ്റ്റ് അല്ലേ?
ഏ
ആസ്റ്റ ഈ വണ്ടിനെ വൃത്തി കണ്ടു നോക്കി, ടയറ് കാറൊക്കെ നോക്കിക്കളെ, ഇന്റീരിയറൊക്കെ നോക്കി.
ഏ സ്പോർട്സ് ഓപ്ഷൻ അല്ലേ?
അല്ല, ആസ്റ്റ ഏറ്റവും ടോപ്പ് എൻഡ്, അന്നത്തെ ഏറ്റവും top end
ആ സോറി, ആസ്റ്റ ഓപ്ഷനാണ്. ഏറ്റവും ടോപ്പിൻ്റെ വണ്ടിയാണ്. A C power steering, four door power window, steering controls, climate control A C, A B S വരുന്നുണ്ട് ഇതിന്, എ ബി എസും വരും അല്ലേ?
എല്ലാം ഉണ്ടാവും. എ ബി എസും വരും, എല്ലാം വരും, അലവിലൊക്കെ വരും.
ഓക്കെ, അപ്പം അങ്ങനെ എല്ലാവിധ സംഗതികളും വരുന്നൊരു വണ്ടിയാണ്. ഈ രണ്ട് ലക്ഷത്തിൽ എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കൂല നിങ്ങൾ?
ചെറിയ മാറ്റം ഉണ്ടാവും.
ചെറിയ മാറ്റം ഉണ്ടാവുള്ളൂ, കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഓക്കെ, അപ്പോൾ എത്ര നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല.
പറ്റൂല. രണ്ട് ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ, അതായത് നെഗോസിയേഷനൊക്കെ കഴിഞ്ഞിട്ടുള്ള രണ്ട് ലക്ഷം രൂപയുടെ ഉള്ളിൽ കയ്യിൽ കാണുകയാണെങ്കിൽ കയ്യോടെ എടുത്തുകൊണ്ട് പോവുക, ലോണും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്.
ഇരുന്ന് കൊടുത്തു.
അപ്പോൾ എന്തായാലും രണ്ട് ലക്ഷം രൂപയ്ക്ക് ഇത് എടുക്കാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് ഒരു മൈക്ര. അടുത്തത് ഒരു മൈക്ര, നല്ല കളറിലുള്ളൊരു മൈക്രയാണ്. ഏതാ മോഡൽ?
രണ്ടായിരത്തി പതിനേഴ് എക്സൽ ഡീസൽ തന്നെയാണ്.
പതിനേഴ് മോഡലാണ്. എക്സൽ ഡീസൽ തന്നെയല്ലേ? ഡീസൽ തന്നെയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ സെയിം വേരിയൻ്റ് തന്നെയാണ്.
ഒന്ന് ഇരുപത്തി അഞ്ച് കോടി ഇരുപത്തഞ്ച്.
ഒന്നേ ഓടിയിട്ടുണ്ട്. അത് ജെനുവിൻ ആണല്ലോ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, സെക്കൻഡ് ഓണറാണ്.
രണ്ടാമത്തെ ഓണറിൽ എക്സലാണ്.
ആ നീറ്റ് വണ്ടി അല്ലേ?
നല്ല നീറ്റ് വണ്ടിയാണ്, റീപ്ലേസ്മെൻറ്റ് കാര്യമൊന്നുമില്ല. നല്ല അലവിൽ കാര്യമൊക്കെ ഇട്ടിട്ടുണ്ട്.
ഓക്കെ. ആ ഈ ഫ്രണ്ടിലെ ഒരു ഹെഡ്ലൈറ്റ് മാത്രം ലേശം ഫെയ്ഡ് ആയിട്ടുണ്ട്.
അതെ അതെ.
വേറെ കാര്യമായിട്ടുള്ള ഒരു കുഴപ്പവും എവിടെയും കാണുന്നില്ല. ഇതെന്തെങ്കിലും ആക്സിഡന്റോ റീപ്ലേസ്മെൻറ്റോ ഉണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല.
അലോവിയിലൊക്കെ ശരിക്കും സെപ്പറേറ്റ് ആണല്ലേ?
സെപ്പറേറ്റ് ആണ്.
ഇത് ശരിക്കും വേറെ ഏതാ എനിക്ക് തോന്നുന്നത് ആ വരുന്നില്ല, ഇത് സെപ്പറേറ്റ് അലോവിയിൽ ചെയ്തതാണ്.
എക്സലിന് വരില്ല, വരില്ല. ഇത് മറ്റേ ആ റിനോൾട്ട് വേറെ വണ്ടി ഇട്ടാ.
ആ ഓക്കെ, റെനോൾട്ടിൻ്റെ സിമ്പിളൊക്കെയുള്ള അലോവിയിലാണ്.
ആ അതെ
ഇൻറ്റീരിയറൊക്കെ ആണെങ്കിലും മോശമില്ലാത്ത ക്വാളിറ്റിയിലാണ് ഉള്ളത്.
അതെ അതെ അതെ.
എന്തായാലും നല്ല വൃത്തി തന്നെയുണ്ട് കേട്ടോ. ഫാബ്രിക് സീറ്റാണ്, സെപ്പറേറ്റ് സീറ്റ് കവറൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ നല്ല വൃത്തിക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പതിനേഴ് എന്താ ചോദിക്കുന്ന വില?
ഇത് മൂന്ന് അൻപത്.
മൂന്നര. മൂന്നരയിൽ നമുക്ക് നെഗോഷ്യബിൾ ആണോ?
അതെ അതെ അതെ.
മാക്സിമം ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
ചെയ്ത് കൊടുക്കാം.
മൂന്നര ലക്ഷം രൂപയാണ് ഇവരുടെ asking price. Maximum rate adjust ചെയ്ത് നിങ്ങൾക്ക് തരാൻ പറ്റും. ലോൺ ചെയ്യാൻ പറ്റുമോ? എത്ര ചെയ്യാൻ പറ്റും?
രണ്ട് അൻപത് ചെയ്യാം.
രണ്ടര വരെ ലോണും ചെയ്യാം. അപ്പോൾ എന്തായാലും ഒരു ലക്ഷം രൂപയുടെ ഉള്ളിൽ കൈ കാണുകയാണെങ്കിൽ എടുക്കാൻ പറ്റുന്ന നല്ലൊരു വണ്ടിയാണ്. എല്ലാവർക്കും അന്വേഷിച്ച് നടക്കുന്ന ഷേപ്പിലുള്ള ഒരു വണ്ടി അല്ലേ? ഇപ്പം ഏറ്റവും പുതിയ മോഡൽ അത്ര വലിയ ഒരു വിജയമായിട്ട് കാണുന്നില്ല I twenty. ഇതാണ് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ളത് അല്ലേ?
അതെ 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 അതെ.
ഏതാ മോഡല്?
രണ്ടായിരത്തി പത്തൊൻപത്.
പത്തൊമ്പത് മോഡലാണ്, പെട്രോളാണ്.
ഇത് പെട്രോളാണ് വണ്ടി.
ഏതാ വേരിയൻറ്റ്?
ആകെ ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വേരിയൻ്റ് ഏതാ?
മാഗ്ന.
മാഗ്നയാണ്.
അതെ
അതായത് ബേസ് വേരിയൻറ്റിൻ്റെ തൊട്ട് മേലത്തെ എന്ന് വേണമെങ്കിൽ പറയാം.
അതെ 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 അതെ.
ഈ പറഞ്ഞ പോലെ തന്നെ A C power steering, four door window എല്ലാം ഉണ്ടാവും.
നാല് രണ്ട് company set, company remote എല്ലാം ഉണ്ടാവും. Air bag, A B S ഒക്കെ ഉണ്ടാവും.
അതെ, അലോവിയിലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവില്ല, അങ്ങനെ കുറച്ച് സംഗതികൾ മാത്രമേ കുറയുന്നുള്ളൂ.
അലവിലുണ്ടാവില്ല, സ്റ്റാർട്ട് ഉണ്ടാവില്ല എന്നുള്ളൂ.
പിന്നെ മിറർ ഫോൾഡിങ് ഉണ്ടാവില്ല.
അതെ,
ഓക്കെ, എത്ര കിലോമീറ്റർ പറഞ്ഞേ?
ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടി.
ഇരുപത്തയ്യായിരം ജെനുവിനാണ്.
ജെനുവിനാണ്, സിംഗിൾ ഓൺ വണ്ടി.
ഓക്കെ, ഏതാ മോഡൽ പറഞ്ഞേ?
രണ്ടായിരത്തി പത്തൊൻപത്.
പത്തൊമ്പത് മോഡൽ മാഗ്ന, ഇരുപത്തയ്യായിരം കിലോമീറ്റർ. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഫ്ലഡ് ഒരു സാധനവുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
ജെനുവിൻ ഗ്യാരണ്ടി കൊടുക്കും.
ആറ് അതെ അതെ ആറ് ഇരുപത്തഞ്ച് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ
നമുക്കൊരു അഞ്ച് അൻപത് ലോണും കൊടുക്കാം.
അഞ്ച് അമ്പത് ലോണും കൊടുക്കും. ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് ഇവരുടെ ആസ്കിംഗ് പ്രൈസ്. അഞ്ചര ലക്ഷം രൂപ വരെ പരമാവധി ലോണും ചെയ്തു തരും. നമ്മുടെ Suni open motors ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ കുറേയധികം കുഞ്ഞു ചെറിയ വണ്ടികളൊക്കെ കാണിച്ചു. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ അവസാനത്തെ വണ്ടി ഒരു ഇന്നോവയാണ് അല്ലേ? വലിയൊരു വണ്ടി.
അതെ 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 ഇവിടെ വണ്ടിയാണ്.
ഇത് റീ വണ്ടിയാണ് അല്ലേ? ഓക്കെ, ഇവിടെ ഒരു പേപ്പറായ വണ്ടിയാണ്. കെ എൽ എഴുപത്തൊന്നിൽ പേപ്പറായ വണ്ടിയാണ്. ഏതാ മോഡൽ?
രണ്ടായിരത്തി പതിനഞ്ച് ജി ഫോർ.
പതിനഞ്ച് ജി ഫോർ. എത്ര ഓടിയിട്ടുണ്ട്?
അതെ, ഇതാകെ ഒന്ന് നാൽപ്പത് ഓടിയിട്ടുള്ളൂ.
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം. അത് ജെനുവിനാണെന്ന് പറയാൻ പറ്റുമോ?
പറയാൻ പറ്റൂല.
പറ്റൂല. അപ്പോൾ അത് വണ്ടീൻ്റെ കണ്ടീഷനും ഒക്കെ നോക്കിയിട്ട് മാത്രം എടുക്കുക.
അതെ,
പരമാവധി ചെക്ക് ചെയ്യുക, എന്താണ് അവസ്ഥ എന്നൊക്കെ നോക്കിയിട്ട് എടുക്കുക. കിലോമീറ്റർ ജെനുവിനിറ്റി പറയില്ല. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
അതൊന്നുമില്ല.
പക്ക വണ്ടിയാണ്, കംപ്ലൈൻസ് ഒന്നുമില്ല.
അതെ അതെ, ഒന്നുമില്ല. സെവൻ സീറ്ററുള്ള വണ്ടിയാണ്.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കുന്നത്? സെവൻ സീറ്റർ
എട്ട് എഴുപത്തഞ്ച് ഉദ്ദേശിക്കുന്നത്.
എട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ, രണ്ടായിരത്തി പതിനഞ്ച് അല്ലേ?
അതെ അതെ.
അതിലെന്തെങ്കിലും കുറയോ?
ഓ, ചെറിയ മാറ്റമൊക്കെ വരുത്തി കൊടുക്കാം.
റീ ആയതുകൊണ്ട് തന്നെ ഒന്നുകൂടി കുറയൂലേ
കുറയണം. പക്ഷേ അത് ഈ സാധാരണ ഞാൻ എല്ലാവരും ചോദി ഇവിടെ Manjeri പൈസ ഒമ്പത് ഒമ്പതേക്കാൾ ചോദിക്കുന്നത്.
ചോദിക്കുന്നുണ്ട്.
നമ്മളത് എട്ടേമുക്കാലേ പറയുന്നുള്ളൂ.
പക്ഷെ നിങ്ങൾ എപ്പോഴും വ്യത്യസ്തനാവണം, വിലയിൽ വ്യത്യസ്തനാവണം.
അതെ, നമ്മൾ അതാ കുറച്ച് ചോദിക്കുന്നല്ലോ, പിന്നെ നിങ്ങൾക്ക് കുറച്ച് തരും വേണ്ടേ? അതെ അതെ,
അതെ അതെ. അപ്പോൾ നമ്മുടെ ചാനലിൽ എല്ലാവരും പറയുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്, നമ്മൾ പരമാവധി വീഡിയോസിൽ നമ്മൾ കാണിക്കുന്നത് നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ്. അപ്പം അതിന് വിലയുണ്ടാവും. ഇപ്പം എല്ലാവരും ഇങ്ങനെ പറയും വില കൂടുതലാണ് വില കൂടുതലാണെന്നുള്ള കമൻറ്റ് മാത്രമേ നമുക്ക് വരുന്നുള്ളൂ.
അത് നോക്കണ്ട,
അപ്പോൾ അത് വണ്ടീൻ്റെ ക്വാളിറ്റിയും കൂടി നോക്കിയിട്ട് വേണം.
അത് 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 നോക്കിയാൽ മതി ആൾക്കാർ.
അതെ അതെ, വണ്ടീൻ്റെ ക്വാളിറ്റിയും കൂടി നോക്കിയിട്ട് വേണം എപ്പോഴും നമ്മളൊരു വാഹനം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ ഇതിൽ എട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് ഇവരുടെ ആസ്കിംഗ് പ്രൈസ്.
എഴുപത്തയ്യായിരം രൂപ.
നമുക്ക് എത്ര രൂപ ലോൺ ചെയ്യാൻ പറ്റും?
ഞാൻ ഏഴ് അൻപത് ചെയ്ത് കൊടുക്കാം,
ഏഴര വരെ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും ചെറിയൊരു പൈസ, ഒരു ഒന്നൊന്നര ലക്ഷം രൂപ കയ്യിൽ കാണുകയാണെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റും.
നൂറ് ശതമാനം ചെയ്ത് കൊടുക്കാം.
മാക്സിമം നമ്മുടെ വ്യൂവേഴ്സിന് ഇവർ ഡിസ്കൗണ്ടും തരും അല്ലേ?
ഓക്കെ.
അപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡിൽ നിങ്ങൾക്ക് ഇവിടെ ഇത്രയധികം കാണിച്ച വണ്ടികൾ ഏതെങ്കിലും എടുക്കാൻ താല്പര്യമുണ്ട്, നമ്മൾ കുറേ എണ്ണത്തിനൊന്നും ഇൻറ്റീരിയർ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇത്രയും വണ്ടി ഒരുമിച്ച് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലേശം സ്പീഡിൽ പറഞ്ഞു പോയത്. അപ്പോൾ ഏതെങ്കിലും വണ്ടി നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഇവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇവർക്ക് വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാ വണ്ടീൻ്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി അടുത്തൊരു എപ്പിസോഡായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ.